ഉണ്ട്. ഷാജി വി തുരുത്തന് ഈ സാ- നേരത്തെ അംഗീകാരം കിട്ടിയില്ല എന്നൊരു പരാതി ഉണ്ടെങ്കിൽ എന്തുകൊണ്ടാണ്? പക്ഷെ അദ്ദേഹത്തെ പാർട്ടി ചതിച്ചു എന്ന് പറയുന്നത് വളരെ വാസ്തവവിരുദ്ധമാണ്. കാർഷിക വികസന ബാങ്കിന്റെ ഡയറക്ടർ ബോർഡ് അംഗമല്ലേ, വൈസ് പ്രസിഡന്റ് അല്ലേ, അത് ഈ പാർട്ടി കൊടുത്തതല്ലേ? ഒരു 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 കല്ലാൽ രണ്ട് പേര് പറഞ്ഞെന്നൊക്കെ എല്ലാവരുടെയും ആഗ്രഹം.
നമസ്കാരം. കൃത്യമായ ആസൂത്രണത്തിലൂടെ പ്രതിപക്ഷത്തിന്റെ നീക്കങ്ങൾ മുൻകൂട്ടി മനസ്സിലാക്കി പാലാ നഗരസഭയിലെ ഭരണപക്ഷ ചെയർമാനെ കൈപ്പിടിയിലെത്തിക്കാനുള്ള യു ഡി എഫ് നീക്കം തകർത്ത മുൻ മുനിസിപ്പൽ കൗൺസിലറും എൽ ഡി എഫ് മുനിസിപ്പൽ കൺവീനറും കേരള കോൺഗ്രസ് എം മണ്ഡലം പ്രസിഡന്റുമായ ശ്രീ ബിജു പാലുപ്പടവൻ നമ്മോടൊപ്പം ചേരുകയാണ്. നമസ്കാരം. കേരള കോൺഗ്രസ് എമ്മിന്റെ നഗരസഭാ ചെയർമാനെ കേരള കോൺഗ്രസ് എം തന്നെ ഒരു സ്വതന്ത്രം കൊണ്ടുവന്ന അവിശ്വാസത്തിലൂടെ എൽ ഡി എഫ് പുറത്താക്കിയത് ശരിയാണോ? ഷാജു തുരുത്തനെ ചതിക്കുകയാണെന്നാണ് അദ്ദേഹം പറയുന്നത്. അതിൽ വാസ്തവമുണ്ടോ?
ഷാജു തുരുത്തനെ ഒരു കാരണവശാലും പാർട്ടി ചതിച്ചിട്ടില്ല. ശരിക്കും ഷാജു തുരുത്തിനെതിരെയല്ല ഞങ്ങൾ ഈ അവിശ്വാസം കാണുന്നത്. തീർച്ചയായിട്ടും ഇത് കേരള കോൺഗ്രസ് പാർട്ടിക്കും അതുപോലെ എൽ ഡി എഫ് മുന്നണിക്കുമെതിരെയുള്ള ഒരു അവിശ്വാസമായിട്ട് ഞങ്ങളിതിനെ കണ്ടത്. അതുപോലെ തന്നെ ഷാജു തുരുത്തിനെ സംബന്ധിച്ച് പറയുമ്പോൾ അത് പാർട്ടി സീനിയറാണ്, മുൻ സീനിയർ കൗൺസിലറാണ്, ഒക്കെ ഞങ്ങൾ അംഗീകരിക്കുന്നു. പക്ഷേ അദ്ദേഹത്തെ പാർട്ടി ചതിച്ചു എന്ന് പറയുന്നത് വളരെ വാസ്തവവിരുദ്ധമാണ്. കാരണം അദ്ദേഹത്തിന് ഈ പാർട്ടി കഴിഞ്ഞ മുപ്പത് വർഷക്കാലം അദ്ദേഹത്തിന് ഈ പാർട്ടി തന്നെ കൊടുത്തിരിക്കുന്ന ആനുകൂല്യങ്ങൾ നമ്മളൊന്ന് മനസ്സിലാക്കണം. മറ്റൊന്നുമല്ല, അദ്ദേഹത്തെ സംബന്ധിച്ച് അദ്ദേഹം തുടക്കം മുതൽ ഉണ്ടായിരുന്ന ആളാണ്. അദ്ദേഹം ഒരു മുപ്പത് മുപ്പത് വർഷക്കാലമായിട്ട്, കാരണം അദ്ദേഹം പ്രതിനിധീകരിക്കുന്ന ഒന്നും രണ്ടും വാർഡുകളാണ്, മുണ്ടമാ മുണ്ടുപാലം മേഖലയാണ്. ആ ഒന്നും രണ്ടും വാർഡുകളിൽ മാറി മാറി വനിതാ അല്ലെങ്കിൽ പുരുഷനാകുമ്പോൾ അദ്ദേഹത്തിനും അദ്ദേഹത്തിൻ്റെ ഭാര്യ ബെറ്റി ഷാജിയും നിരന്തരം മാറി മാറി സീറ്റുകൾ നൽകിയിട്ടുണ്ട്. അതുമാത്രമല്ല, അതുകൊണ്ട് തന്നെ അവിടെയുള്ള സീനിയർ പല പാർട്ടിയിൽ വളരെ കാലമായി പ്രവർത്തിച്ചു വന്നിരുന്ന, ഉദാഹരണമായിട്ട് പറഞ്ഞാൽ ജോസുകുട്ടി പൂവേലിയെ പോലെയുള്ള കെ ടി യു സിയുടെ ഉയർന്ന നേതാവ് ജോസുകുട്ടി പൂവേലിയെ പോലെയുള്ളവർക്ക് പോലും അവിടെ സീറ്റ് കൊടുക്കാൻ സാധിച്ചിട്ടില്ല. തന്നെയുമല്ല, അവിടെ മറ്റൊരു നേതാവിനെ അദ്ദേഹം അവിടെ ഉയർത്തിക്കൊണ്ടുവരാൻ അദ്ദേഹം ശ്രമിച്ചിട്ടുമില്ല. അതുകൊണ്ട് അതുപോലെ തന്നെ നമ്മളെ എടുക്കുക, അദ്ദേഹത്തിന് പാർട്ടിയിൽ ഭരണരംഗത്ത് കൊടുത്ത സ്ഥാനമാനങ്ങൾ അദ്ദേഹം കൗൺസിലായിരുന്നപ്പോഴെല്ലാം സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സ്ഥാനം കൊടുത്തിട്ടുണ്ട്, ബെറ്റി ഷാജു ആയിരുന്നപ്പോൾ കൊടുത്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ബെറ്റി അദ്ദേഹത്തിൻ്റെ ഭാര്യ ബെറ്റി ഷാജുവിന് രണ്ട് ടൈമിലായിട്ട് മൂന്ന് വർഷം ചെയർപേഴ്സൺ സ്ഥാനം കൊടുത്തിട്ടുണ്ട്. ഒരു പ്രാവശ്യം ജനറൽ സീറ്റിൽ തന്നെ, അതായത് ജനറൽ പുരുഷ ചെയർമാനായിരുന്ന പുരുഷന്മാർ ജനറൽ ആയിരുന്ന, അതായത് ചെയർമാൻ സ്ഥാനം ജനറൽ ആയിരുന്നപ്പോൾ തന്നെ ഒരു വർഷം ബെറ്റി ഷാജുവിന് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതോടൊപ്പം തന്നെ അതിനുശേഷം അദ്ദേഹത്തിനെ സംബന്ധിച്ച് വിവിധ സഹകരണ സ്ഥാപനങ്ങളിൽ ബോർഡ് മെമ്പർമാരായിട്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്പോഴും അദ്ദേഹം അദ്ദേഹവും ബെറ്റി ഷാജുവും വിവിധ ബോർഡുകളിൽ പ്രവർത്തിക്കുന്നുണ്ട്. ഉദാഹരണമായിട്ട് പറഞ്ഞാൽ ഇപ്പം തന്നെ ബെറ്റി ഷാജു കാർഷിക വികസന ബാങ്കിന്റെ ഡയറക്ടർ ബോർഡ് അംഗവും അതിലുപരി അദ്ദേഹം അതിൻ്റെ വൈസ് പ്രസിഡന്റുമാണ്. അതുപോലെ ഷാജു വി തുരുത്തനും അതുപോലെ പ്രവർത്തിക്കുന്നുണ്ട്. അതുപോലെ പാർട്ടിയിൽ ബെറ്റി ഷാജുവിന് ജില്ലാ സംസ്ഥാന സെക്രട്ടറി ഉൾപ്പെടെയുള്ള സ്ഥാനങ്ങളുണ്ട്. അതുപോലെ ഷാജു വി തുരുത്തന് ഈ മുനിസിപ്പൽ ചെയർമാൻ തുടർന്നു. അതുകൊണ്ട് അദ്ദേഹം പാർട്ടിയാണ്, പാർട്ടിയും കേരള കോൺഗ്രസ് പാർട്ടിയും മുന്നണിയുമാണ് ചതിച്ചതെന്നാണ് എനിക്ക് ഈ വിഷയത്തെപ്പറ്റി പറയാനുള്ളത്.
എൽ ഡി എഫ് ചെയർമാനായി ഷാജു തുരുത്തൻ ഭരിച്ചിരുന്ന കഴിഞ്ഞ ഒരു വർഷം പ്രതിപക്ഷത്തെ അദ്ദേഹം പരോക്ഷമായി സഹായിച്ചിരുന്നതായി നിങ്ങൾ ഭരണകക്ഷിയിൽ തന്നെ സംസാരമുണ്ടായിരുന്നു. ഇപ്പൊ അത് ശരിവെക്കുന്നുണ്ടോ?
തീർച്ചയായിട്ടും അത് അദ്ദേഹം കഴിഞ്ഞ ഒരു വർഷക്കാലമായിട്ട് മുനിസിപ്പൽ ചെയർമാനായിട്ട് പാലായി ഭരിക്കുകയായിരുന്നു. അദ്ദേഹം തീർച്ചയായിട്ടും ഒരു പ്രതിപക്ഷവുമായിട്ട് ചേർന്ന ഒരു അന്തർധാര അദ്ദേഹത്തിനുണ്ടായിരുന്നു. തീർച്ചയായിട്ടും ഞങ്ങൾക്കത് ഞങ്ങളുടെ കൗൺസിലർമാരുടെ ഇടയിലൊക്കെ അതിനെപ്പറ്റി അഭിപ്രായ വ്യത്യാസം ഉണ്ടായിരുന്നു. പക്ഷേ തീർച്ചയായിട്ടും ഞങ്ങളതിന് മാന്യത കാണിച്ചത് എന്താണെന്ന് ചോദിച്ചാൽ, ഭരണകക്ഷിയുടെ ഒരു ചെയർമാനെതിരെ ഞങ്ങൾ അല്ലെ കലാപക്കൊടി ഉയർത്തുക, അഭിപ്രായ വ്യത്യാസം ഉണ്ടാകുന്നത് ശരിയല്ലാത്തതുകൊണ്ട് അദ്ദേഹമായിട്ട് പൂർണ്ണമായിട്ട് സഹകരിച്ചാണ്. ഞാൻ അതിൻ്റെ നിരവധി, ഇപ്പം പറഞ്ഞ ആ ചോദ്യത്തിന് നിരവധി ഉദാഹരണങ്ങളുണ്ട്. ഒരു ഉദാഹരണം മാത്രമേ ഞാനിവിടെ പറഞ്ഞുള്ളൂ, സമയക്കുറവുണ്ട്. കാരണം അദ്ദേഹം ഉദാഹരണമായിട്ട് പറഞ്ഞാൽ പാലാ മുനിസിപ്പൽ സ്റ്റേഡിയം ഒരിക്കൽ ഒരു സിനിമ ഷൂട്ട് ഷൂട്ട് ചെയ്യുന്നതുമായിട്ട് ബന്ധപ്പെട്ട് അനുവാദം ചോദിച്ച് ഭരണകക്ഷിയിലെ തന്നെ ജോസ് ചീരാങ്കുഴി അദ്ദേഹത്തെ സമീപിക്കുകയുണ്ടായി. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഒരു കാരണവശാലും കൊടുക്കാൻ സാധിക്കുന്നില്ല എന്ന് പറഞ്ഞു. അതിനുശേഷം നമ്മൾ കണ്ടൊരു വിരോധാഭാസം, ഇപ്പോൾ ഈ അവിശ്വാസത്തിന് നോട്ടീസ് കൊടുത്ത സ്വതന്ത്ര സ്ഥാനാർത്ഥി സ്വതന്ത്ര അംഗം ജിമ്മി ജോസഫ് അദ്ദേഹത്തെ സമീപിച്ചപ്പോൾ അദ്ദേഹം അനുവാദം കൊടുത്തു. സ്വാഭാവികമായിട്ടും അത് അത് ഒറ്റ ഉദാഹരണം, അതുപോലെ നിരവധി ഉദാഹരണങ്ങളുണ്ട്. അതുകൊണ്ട് ഈ അന്തർധാര നേരത്തെ ഉണ്ടായിരുന്നു എന്ന് ഞങ്ങൾക്ക് ബോധ്യമാണ്.
ഷാജു വി തുരുത്തൻ പറയുന്നത് ഏഹ്, കേരള കോൺഗ്രസ് എം ധാരണ two plus one plus two അങ്ങനെ അഞ്ചെന്നാണ് നേതാക്കളുടെ മുന്നിൽ വെച്ചുണ്ടാക്കിയ ധാരണ. അതിൽ രണ്ടു വർഷം ഷാജു തുരുത്തൻ എന്നായിരുന്നു അദ്ദേഹം പറഞ്ഞിരുന്നത്. അത് സത്യമല്ലേ? പിന്നീട് ഒരു വെള്ളക്കടലാസില് മണ്ഡലം പ്രസിഡന്റായ ബിജു പാലൂപ്പടവൻ എന്ന താങ്കൾ എഴുതിയുണ്ടാക്കിയതാണെന്ന് ഷാജു വി തുരുത്തൻ പറഞ്ഞായിരുന്നു. കാരണം അതിൽ മുൻ നേതാക്കൾ ഒപ്പിട്ടിട്ടുമില്ല.
അദ്ദേഹം ആദ്യം പറഞ്ഞ ഭാഗം ശരിയാണ്. അതായത് two plus one plus two എന്ന് നമ്മൾ ഇവിടെ ഉദ്ദേശിക്കുന്നത് ഭരണ മുന്നണിയുമായിട്ടുള്ള ഒരു ഇത് പ്രകാരം ആദ്യത്തെ രണ്ട് വർഷം കേരള കോൺഗ്രസ് എമ്മിനും തുടർന്ന് വരുന്ന ഒരു വർഷം സി പി എമ്മിൻ്റെ പ്രതിനിധിക്കും തുടർന്ന് വരുന്ന രണ്ട് വർഷം കേരള കോൺഗ്രസിൻ്റെ പ്രതിനിധിക്കും. അദ്ദേഹം പറഞ്ഞ നൂറ് ശതമാനം സത്യമാണ്. അതേ സംബന്ധിച്ച് അദ്ദേഹം പറഞ്ഞ ഒരു കാര്യവും സത്യമാണ്. അന്ന് ഉണ്ടായിരുന്ന നേതാക്കന്മാരെന്ന് പറയുന്നത് അഡ്വക്കേറ്റ് ജോസ് ടോം, ജില്ലാ പ്രസിഡന്റ് സണ്ണി തെക്കേടം, അതുപോലെ തന്നെ മണ്ഡലം പ്രസിഡന്റ് ഞാൻ, അതുപോലെ തന്നെ ഫിലിപ്പ് കുഴികളും, ഇത്രയും നേതാക്കന്മാരാണ് അന്നത്തെ ചർച്ച, അന്നത്തെ ഈ കരാർ. അതായത് ഈ വിഷയത്തെ മാത്രമല്ല, സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ പ്രശ്നങ്ങളുണ്ട്, വൈസ് ചെയർമാൻ വിഷയമുണ്ട്, ഇതിലെല്ലാ കാര്യത്തിലും ഒരു ധാരണ ഉണ്ടാക്കാൻ വേണ്ടി കൂടുതൽ അന്ന് പ്രകാരം അന്ന് ഒരു എഴുതിയ ധാരണയില്ല എന്നുള്ള സത്യം തന്നെയാണ്. ഞാൻ അത് അംഗീകരിച്ചു കൊണ്ടുവരെ പറയുകയാണ്. പക്ഷേ അന്ന് ഞങ്ങളെടുത്ത തീരുമാനം വ്യക്തമായിട്ട് എല്ലാ സ്ഥാനമാനങ്ങളെ സംബന്ധിച്ച് വ്യക്തമായ തീരുമാനമുണ്ടായിരുന്നു, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ഉൾപ്പെടെ. അത് പ്രകാരം മണ്ഡലം പ്രസിഡന്റ് എന്ന നിലയിൽ ആന്റോ ജോസ് പടിഞ്ഞാറക്കര മണ്ഡലം പ്രസിഡന്റ് ആയതുകൊണ്ടാണ് അദ്ദേഹത്തിന് ആദ്യത്തെ രണ്ട് വർഷം കൊടുത്തത്. അതിനുശേഷം ഒരു വർഷം സി പി എം പ്രതിക്ക് കൊടുത്തു. അത് കഴിഞ്ഞ് ഒരു വർഷം ഈ പറഞ്ഞ തോമ ഷാജി വി തുരുത്തിന് ഒരു വർഷവും തുടർന്ന് വരുന്ന മാസങ്ങൾ ചിലപ്പോൾ ഒരു എട്ട് എട്ട് മാസം കിട്ടുള്ളൂ, തോമസ് പീറ്ററുമായിരുന്നു അങ്ങനെ എത്തിയ ധാരണ. അപ്പോൾ അതുകൊണ്ട് ആ ധാരണ പ്രകാരം നമ്മൾ ചിന്തിച്ച് ഒരു കാര്യം മനസ്സിലാക്കി. അത് പ്രകാരം അതോടൊപ്പം തന്നെ അദ്ദേഹം സീനിയർ എന്ന നിലയിൽ മറ്റാർക്കും കൊടുക്കാതെ ആദ്യത്തെ രണ്ട് വർഷം സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സ്ഥാനവും കൊടുത്തു. അപ്പോൾ അതും പ്രകാരം ആ കരാറ് കൃത്യസമയത്ത് എല്ലാവരും രാജിവെച്ചിട്ടുണ്ട്. ഒരു ഒരു എഴുതപ്പെട്ട കരാർ അന്നേരം ഇല്ല, അത് നൂറ് ശതമാനം ശരിയാണ്. പക്ഷേ ഈ ഇതിനു മുമ്പ് നമുക്കറിയാം പല ഭരണ സ്ഥാന ഭരണ മാറ്റങ്ങളും ഇവിടെ നടന്നു. സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ നടന്നു, വൈസ് ചെയർമാൻ്റെ നടന്നു, ചെയർമാൻ്റെ നടന്നു. ഇവിടെ ഒന്നും ഒരു തർക്കവും ആരും പറഞ്ഞിട്ടില്ലല്ലോ. ഈ കരാറിനെ സംബന്ധിച്ച് ആരെങ്കിലും പറഞ്ഞോ? പറഞ്ഞിട്ടില്ല. പക്ഷേ ഈ ഇദ്ദേഹത്തെ സംബന്ധിച്ചുള്ള കരാർ എവിടെയാ? യാതൊരു ഇദ്ദേഹം ചെയർമാനാകാൻ അദ്ദേഹത്തിൻ്റെ കാലാവധിയായ സമയത്ത് ഇദ്ദേഹത്തെ സംബന്ധിച്ച് ഇങ്ങനെ പല കൗൺസിലർമാരും ഇങ്ങനെ വാക്വ്യത്യാസം കാണിക്കാൻ സാധ്യതയുണ്ടെന്ന് മുന്നിൽ കണ്ടുകൊണ്ട് ഒരു കരാറുണ്ടാക്കി. അതാ കരാർ. പിന്നെ ഇദ്ദേഹം പറഞ്ഞു വെള്ളപ്പേപ്പറിൽ ഉണ്ടാക്കിയ കരാറെന്ന് പറഞ്ഞു. നൂറ് ശതമാനം ശരിയാണ്, വെള്ളപ്പേപ്പറല്ല. പക്ഷെ നമ്മളൊരു കാര്യം പറഞ്ഞു, ഈ കരാറെന്ന് പറയുന്നത് എന്താ?
ഈ കരാർ എന്ന് പറയുന്ന ഒരു ജെന്റിൽമാൻ എഗ്രിമെന്റാണ്. അല്ലാതെ വെള്ളപ്പേപ്പർ എഴുതിയാലും മുദ്രപ്പേപ്പറിൽ എഴുതിയാലും കോടതിയിൽ ഇതിന് ഇതില്ല. കോടതി നോക്കുന്ന വിപ്പോ കാര്യങ്ങളോ മറ്റോ കാര്യങ്ങളോ ഒക്കെ നോക്കും. അല്ലാതെ ഇത് പാർട്ടിക്കകത്തുണ്ടാക്കുന്ന ഒരു കരാറാണ്, അത് നിയമപരമായിട്ട് സാധ്യമില്ല. പിന്നെ ഈ കരാർ പ്രകാരം അന്ന് ഈ കേരള കോൺഗ്രസ് എമ്മിൽ പത്ത് കൗൺസിലർമാരുള്ളൂ. ആ പത്ത് കൗൺസിലർമാർ സന്നിഹിതരാണ്. അതുകൂടാതെ തുടർന്ന് സ്ഥാനമാനങ്ങൾ, പാർട്ടിയുടെ സ്ഥാനമാനങ്ങൾ മാറി. അപ്പോൾ ജില്ലാ പ്രസിഡന്റ് പ്രൊഫസർ ലോപ്പസ് മാത്യു സാറാണ്, ആ നിയോജകമണ്ഡലം പ്രസിഡന്റ് ടോബിൻ കെ അലക്സ, മണ്ഡലം പ്രസിഡന്റ് ഞാനാ. അപ്പോൾ അവരുടെ മുന്നിൽ എല്ലാവരും കൂടി വിളിച്ചു വെച്ച് കൃത്യമായി ധാരണ പറഞ്ഞ് ധരിപ്പിച്ച് പിന്നീട് വായിച്ച് കേൾപ്പിച്ച്, എഴുതി വായിച്ച് കേൾപ്പിച്ചു, വായിച്ച് കേൾപ്പിച്ച് സന്തോഷത്തോടെ എല്ലാവരും കൂടി ശരിയാണെന്ന് പറഞ്ഞ് ഇദ്ദേഹം രണ്ടാമത് ഒപ്പുവെച്ചിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ട് അദ്ദേഹം പറയുന്നു ബിജു പാലൂപ്പടവൻ കൃത്യമായിട്ടുണ്ടാക്കിയ കരാറാണ്. അപ്പോൾ സ്വാഭാവികമായിട്ട് ബാക്കിയുള്ളവരുടെ ഒപ്പ് ഒപ്പൊക്കെ കൃത്യമാണോ? അല്ലെങ്കിൽ അവർ പറയും, അവരോട് ചോദിച്ചാൽ പോരെ കൃത്യമാണോ, ഇതെന്തിനാ സംശയത്തിനാവശ്യം, അവരോട് അന്ന് ആ ഒപ്പിട്ടോട് ചോദിച്ചാൽ പോരെ നിങ്ങളുടെ കൃത്യം ഒപ്പാണോ എന്ന്. അതുകൊണ്ട് അതിൽ യാതൊരു അർത്ഥവുമില്ല. കൃത്യമായ കരാറുണ്ട്, ആ കരാറാണ് ഇവിടെ പാലിക്കപ്പെടുന്നത്.
അപ്പോൾ ചുരുക്കം പറഞ്ഞാൽ അദ്ദേഹത്തിന് വ്യക്തിപരമായിട്ട് ചെയർമാനായിട്ട് അല്പകാലം കൂടി ഇരുന്നാൽ കൊള്ളാമെന്ന് തോന്നുകയും അതിന് യു ഡി എഫ് പിന്തുണയ്ക്കുകയാണെങ്കിൽ നല്ല കാര്യമല്ലേ എന്ന് ചിന്തിക്കുകയും ചെയ്തതാണ്. മനസ്സ് മാറുകയാണ് ഉണ്ടായത്.
തീർച്ചയായിട്ടും. അതുപോലെ തന്നെ ഒരു അതിൻ്റെ വലിയ അർത്ഥമുണ്ട്. ഇദ്ദേഹം പറഞ്ഞതുപോലെ മുന്നിൽ നിന്നവർ കരാർ പ്രകാരം മാറിയില്ലെങ്കിൽ ഇദ്ദേഹം എന്ത് എങ്ങനെ ഇതാ ആകുമായിരുന്നു. ഇപ്പം ഇദ്ദേഹം മാറാതെ നിൽക്കുന്നു ശ്രമിച്ചതുപോലെ മുന്നിൽ നിന്നവർ സമയത്ത് മാറിക്കൊടുത്തില്ലെങ്കിൽ എങ്ങനെ ചെയർമാൻ കിട്ടില്ലായിരുന്നു.
ഇദ്ദേഹത്തിനെ കിട്ടില്ലായിരുന്നു.
അതൊരു യാഥാർത്ഥ്യമല്ലേ?
പിന്നെ പ്രതിപക്ഷം അവിശ്വാസം കൊണ്ടുവന്നതാണ് ഷാജു തുരുത്തൻ പുറത്തു പോകാൻ കാരണമായതെന്നും അല്ലെങ്കിൽ സീനിയർ എന്ന നിലയിൽ അദ്ദേഹത്തെ തുടരാൻ കേരള കോൺഗ്രസ് എമ്മിന്റെ ചെയർമാൻ ജോസ് കെ മാണി അനുവദിച്ചേനെന്നും ചില മുതിർന്ന നേതാക്കളൊക്കെ പറയുന്നുണ്ട്. അത് ശരിയാണോ?
അതിൽ നൂറ് ഞാൻ മനസ്സിലാക്കുന്നതനുസരിച്ച് അത് അതിൽ കുറച്ച് കാര്യമുണ്ട്. അതിന് കാരണം എന്താണെന്ന് ചോദിച്ചാൽ നമ്മളെ സംബന്ധിച്ച് ഞങ്ങൾ ആദ്യം സൂചിപ്പിച്ച പാർട്ടിയിൽ മുതിർന്നയാളാണ്, സീനിയറാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഒരു കരാർ പ്രകാരം ഫെബ്രുവരി രണ്ടിന് അദ്ദേഹം രാജിവെക്കേണ്ടതാണ്. തീർച്ചയായിട്ടും അടുത്ത കരാർ പ്രകാരം തോമസ് പീറ്റർ ആകേണ്ടതാണ്. പക്ഷേ ഇദ്ദേഹം മടിച്ചു നിൽക്കുകയാണെങ്കിൽ ഒരു കേരള കോൺഗ്രസിൻ്റെ ചെയർമാനെതിരെ കേരള കോൺഗ്രസ് തന്നെ ഒരു അവിശ്വാസത്തിന് കൊടുക്കണമെങ്കിൽ തീർച്ചയായിട്ടും പാർട്ടി ചെയർമാൻ്റെ ഒക്കെ അധികാരം. അപ്പോൾ ആ പാർട്ടി ചെയർമാൻ ഒരു കാരണവശാലും അദ്ദേഹം നേരത്തെ സൂചിപ്പിച്ചതനുസരിച്ച് അല്ലെങ്കിൽ ചില കേന്ദ്രങ്ങൾ സൂചിപ്പിച്ചതനുസരിച്ച് ഒരു കാരണവശാലും അദ്ദേഹം അതിന് സമ്മതിക്കില്ലായിരുന്നു. അതങ്ങനെ ഒരുപക്ഷെ തൃപ്തിപരം കൊണ്ടല്ലെങ്കിലും അദ്ദേഹം തുടരേണ്ട സാഹചര്യം ഉണ്ടാവുമായിരുന്നു.
അപ്പൊ ശരിയായ ഒരു രാഷ്ട്രീയ വിശകലനം നടത്തിയാൽ കേരള കോൺഗ്രസ് എമ്മിന്റെ ചെയർമാനെ നിങ്ങൾ ഉൾപ്പെടെയുള്ള എൽ ഡി എഫ് പുറത്താക്കിയത് ശരിയല്ലെന്ന് പറയാമെങ്കിലും ഇവിടെ അവിശ്വാസത്തിൽ ഒപ്പിട്ട യു ഡി എഫ് കൗൺസിലർമാര് പ്രമേയം ചർച്ചയ്ക്ക് വന്നപ്പോൾ നേരെ തിരിഞ്ഞത് യു ഡി എഫിന് ദോഷം വന്നതായി കരുതുന്നുണ്ടോ?
തീർച്ചയായിട്ടും അവിടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ട ഏറ്റവും വലിയൊരു പോയിന്റ്. ഒരുപക്ഷെ നമ്മൾ കേരളത്തിലെ സംസ്ഥാനത്ത് പലയിടത്തും ഇതുപോലെ അവിശ്വാസ പ്രമേയങ്ങൾ ഒക്കെ വരാറുണ്ട്. ഇവിടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താ വെച്ചാൽ ഒറ്റക്കെട്ടായിട്ടാണ് ഈ അതായത് കേരള കോൺഗ്രസ് കൗൺസിലർമാർ പത്ത് പേരാണ്, അതിൽ ഒമ്പത് പേര് ഒറ്റക്കെട്ടായിട്ടാണ് ആവശ്യപ്പെട്ടത് ഏത് കരാർ പാലിക്കണം, അല്ല ഒരാളും അവിടെ നടക്കും വ്യത്യാസമില്ല. അതോടൊപ്പം നമ്മൾ തിരിച്ചു വന്നു കഴിഞ്ഞാൽ എൽ ഡി എഫ് വരുമ്പോൾ എൽ ഡി എഫിലെ പതിനാല് പേര് ഒറ്റക്കെട്ടായിട്ട് ആവശ്യപ്പെടുന്നത് സ്വാഭാവികമായിട്ടും അതാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ യഥാർത്ഥത്തിൽ ഈ അവിശ്വാസ പ്രമേയം കൊണ്ടുവന്നാരാ? ഒരു സ്വതന്ത്രനാണ്. ആ സ്വതന്ത്രൻ എന്ന് പറയാൻ കാരണം എന്നാ, വേണമെങ്കിൽ ഇവിടെ പൂർണ്ണ സ്വതന്ത്രം, വിപ്പിൽ വിപ്പ് പോലും കൊടുക്കാൻ പറ്റാത്ത പൂർണ്ണ സ്വതന്ത്രനാണ് ഇത് കൊണ്ടുവന്നത്. വേണമെങ്കിൽ ഇവിടുത്തെ പ്രതിപക്ഷത്തിന്റെ മെയിൻ ആൾക്കാരാണ് കോൺഗ്രസ് ഉണ്ട്, ജോസഫ് ഉണ്ട്, അവർക്ക് കൊണ്ടായിരുന്നല്ലോ, അവർ കൊണ്ടുവന്നില്ല. അപ്പോൾ അതിൻ്റെ അകത്തൊരു തന്ത്രം, വ്യക്തമായിട്ട് തന്ത്രമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇത് ശരിക്കും അത് അവരെന്താ പറഞ്ഞത്, അവർ അവിശ്വാസം രേഖപ്പെടുത്തുന്ന പുള്ളിയുള്ള വിരോധം കൊണ്ടാണല്ലോ. അപ്പോൾ ആ വിശ്വാസം രേഖപ്പെടുത്തേണ്ട ഒരു കൃത്യസമയത്താകുമ്പോൾ അവിശ്വാസം ഇല്ലെന്ന് പറയുന്നു, പെട്ടെന്ന് പറയുക. അത് ഈ കേരളീയത്തിലുണ്ടോ? അത് യു ഡി എഫിൻ്റെ ഒരു രാഷ്ട്രീയ അപജയമാണ് സംഭവിച്ചിരിക്കുന്നത്. അവർക്കതെങ്ങനെ കോൺഗ്രസൊക്കെ എങ്ങനെ മറുപടി പറയാൻ പറ്റും ഒരു ദിവസം കൊണ്ട്? അപ്പോൾ അതിൻ്റെ അകത്ത് വേറെ എന്തെങ്കിലും ഇടപാടുകൾ നടന്നിട്ടുണ്ടോ എന്ന് പോലും ജനം സംശയിക്കുന്നില്ലേ? അതുകൊണ്ട് ഇത് ശരിക്കും പറഞ്ഞാൽ കേരള കോൺഗ്രസ് ഇതുകൊണ്ട് യാതൊരു കുഴപ്പമില്ല. കാരണം പരിപൂർണ്ണ സ്വാതന്ത്ര്യം കൊണ്ടുവന്ന ഒരു സാധനത്തെ ഞങ്ങൾ ഞങ്ങളുടെ കരാറ് രണ്ടാം തീയതി തന്നെ കരാറ് തീർന്ന ഒരാളെ ഞങ്ങൾ ഇത് തീരുമാനിച്ചു എന്നുള്ള സത്യമാണ്. അതുകൊണ്ട് നഷ്ടം വന്നിരിക്കുന്ന ഇത് യു ഡി എഫിന് തന്നെയാണ്.
ഞാൻ മനസ്സിലാക്കുന്നതനുസരിച്ച് കേരള കോൺഗ്രസ് എം പാർട്ടിയുടെ ചെയർമാൻ ജോസ് കെ മാണി, പാർട്ടിയുടെ മന്ത്രി റോഷി അഗസ്റ്റിൻ ഉൾപ്പെടെ താഴെ വാർഡ് പ്രസിഡന്റ് വരെ നിരവധി വ്യക്തികൾ തുരുത്തനുമായി നിരന്തരം ചർച്ച ചെയ്തിട്ടും വാഗ്ദാനങ്ങൾ നൽകിയിട്ടും അദ്ദേഹം രാജിവെക്കുന്നില്ലെന്ന് ഉറച്ചു നിൽക്കാൻ കാരണം എന്താണെന്നാണ് നിങ്ങൾ കരുതുന്നത്?
അത് തീർച്ചയായിട്ടും അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ, ഈ ഞാൻ പലവട്ടം സൂചിപ്പിച്ചതുപോലെ അദ്ദേഹം സീനിയറാണ് എന്നുള്ള പരിഗണന എപ്പോഴും കൊടുത്തുകൊണ്ട് തന്നെ അദ്ദേഹത്തെ സംബന്ധിച്ച് പെട്ടെന്നൊരു തീരുമാനമല്ല പാർട്ടി എടുത്തത്. പാർട്ടി എല്ലാ തലങ്ങളിലും എല്ലാ വാർഡിലുള്ളവരെ തൊട്ട്, അതായത് ഗ്രാസ് റൂട്ട് ലെവൽ തൊട്ട് എല്ലാ ആൾക്കാരുമായിട്ട് ചർച്ച നടത്തി. ഉദാഹരണമായിട്ട് അദ്ദേഹം പറഞ്ഞൊരു പോയിന്റ് എന്താണ്, സീനിയർ നേതാക്കന്മാർ കരാറിലില്ല എന്ന് അദ്ദേഹം പറഞ്ഞു. സുബ സുബ അത് കഴിഞ്ഞ് അടുത്ത ആൾക്കാർ വന്നപ്പോഴാണ് കരാർ നൂറ് അത് സംഭവിച്ചു. അത് പരിഹരിക്കാൻ വേണ്ടി സീ അന്നുണ്ടായിരുന്ന നേതാക്കന്മാരെ ഒരു മറ്റ് മേശയ്ക്ക് ചുറ്റി വരുത്തി. അതായത് സണ്ണി തക്കേടം, ഇപ്പം പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ജോസ് ടോം, അഡ്വക്കേറ്റ് ജോസ് ടോം, അതുപോലെ ടോബിൻ കെ അലക്സ്, അതുപോലെ തന്നെ ഇപ്പോൾ ഉള്ള ലോപ്പസ് സാറ്, അതുപോലെ തന്നെ ഈ പറഞ്ഞ ഫിലിപ്പിയേട്ടന്, അത് ഫിലിപ്പ് കുഴികുളം, ഞാൻ, അതുപോലെ തന്നെ ജോസൂട്ടി പൂവേലി ഉൾപ്പെടെ എല്ലാം ഈ ഷാജു വി തുരുത്തനെ കൂടി ഇരുത്തി. അതായത് അന്ന് അദ്ദേഹം പറഞ്ഞ അന്ന് കരാറിട്ട ഇവര് ഇപ്പം അന്നില്ലെന്നല്ലേ പറയുന്നത്. ഒരുമിച്ച് ഇരുത്തി കഴിഞ്ഞാൽ അവരെല്ലാവരും ഒറ്റക്കെട്ടായിട്ട് പറഞ്ഞു ഇത് കരാറുള്ളതാണ്, ഷാജു വി തുരുത്തൻ മാറണം, കരാർ അനുസരിക്കണം എന്ന് പറഞ്ഞു. പക്ഷെ അദ്ദേഹം അത് അനുസരിച്ചിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് സ്വാഭാവികമായിട്ടും അദ്ദേഹത്തെ സംബന്ധിച്ച് അദ്ദേഹത്തിന് ഇതിനകത്ത് വ്യക്തമായ പ്ലാൻ ഉണ്ടായിരുന്നു. ആ പ്ലാൻ എന്ന് പറയുന്നത് മറ്റൊന്നുമല്ല, ഇത് നമുക്കറിയാം മുനിസിപ്പൽ ആക്ട് പ്രകാരം ഒരു പ്രാവശ്യം അവർ അവിശ്വാസം കൊണ്ടുവന്നാൽ അത് പരാജയപ്പെടുത്തിയാൽ പെട്ടാൽ ആറ് മാസം കഴിഞ്ഞ് അടുത്ത അവിശ്വാസം കൊണ്ടുവരാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതൊരു ഞാനിപ്പോൾ സൂചിപ്പിച്ച ഒരു അന്തർധാര ഇവിടെ ഉണ്ടായിരുന്നു. അന്തർധാര എന്താ ശരിക്കും അങ്ങനെയാണെങ്കിൽ ഇവർക്ക് പ്രതിപക്ഷത്തിന്റെ അവിശ്വാസം കൊണ്ടുവരണമെങ്കിൽ ഒരു കാര്യം ചെയ്യാൻ പറ്റുന്നില്ല. ഒരു ഒരു വർഷമായിട്ട് ഭരിക്കുന്ന ഒരാൾ, ആ ഒരു വർഷം ഭരിക്കുന്ന അദ്ദേഹത്തിന്റെ കരാർ കാലാവധി ഫെബ്രുവരി രണ്ടിന് തീരുമെന്ന് കൃത്യമായിട്ട് അറിയാം. ആ ഒരു ആറ് മാസം മുമ്പ് കൊടുക്കാൻ കൊണ്ടുവരാനോ കൊണ്ടുവന്നില്ല. ഒരാഴ്ച മുമ്പാണ് കൃത്യം അവർ കൊണ്ടുവരുന്നത്. അതിൻ്റെ ഉദ്ദേശം എന്നാ, അവരെ സംബന്ധിച്ചറിയാം അവർക്ക് ഒമ്പത് പേരേ ഉള്ളൂ. ഒമ്പത് പേരെ ഉള്ളപ്പോൾ സ്വാഭാവികമായിട്ട് എന്ത് ശ്രമിച്ചാലും ഇത് പാസ്സാകില്ല. പാസ്സാകരുതെന്നാണ് അവരുടെ ആഗ്രഹം. അങ്ങനെ പാസ്സാകാതെ വരുമ്പം സ്വാഭാവികമായിട്ട് ഈ അവിശ്വാസം തള്ളും. തള്ളിക്കഴിഞ്ഞാൽ ആ തുടർന്ന് ആറ് മാസം കൂടെ അദ്ദേഹത്തെ മുന്നോട്ട് പോകാം. പിന്നെ ഇലക്ഷനായി കിട്ടും.
ഒരു മാസം മുൻപ് വന്നു കഴിഞ്ഞാൽ അഞ്ച് മാസം കിട്ടത്തുള്ളൂ.
അതിനെ മുന്നോട്ട് മുന്നേ അല്ല പിന്നെ മുന്നോട്ട് പോവാം. അപ്പം പിന്നെ ഇലക്ഷനായി കാര്യങ്ങൾ അവിശ്വാസം കൊണ്ടുവരിക. അപ്പോൾ അദ്ദേഹത്തെ ഇവിടെ സ്ഥാപിക്കുകയും ഈ നേരത്തെ പറഞ്ഞ പോലെ അന്തർധാര, ഞാൻ പറഞ്ഞല്ലോ അന്തർധാര. അപ്പം ഈ എൽ ഡി എഫിൻ്റെ ചെയർമാൻ്റെ അക്കൗണ്ടിൽ അവരുടെ ചെയർമാനെ പോലെ അവരുടെ കാര്യങ്ങൾ നടത്താമെന്ന ഉദ്ദേശമായിരുന്നു ഇത്. അവിടെയാണ് ഇവർ പൊളിഞ്ഞത്. അതായത് ഷാജി വി തുരുത്തിനെതിരെയുള്ളൊരു പ്രമേയമല്ല അല്ല അല്ല ഇപ്പോൾ ഞങ്ങൾ കണ്ടിരിക്കുന്നത്. ഇത് പ്രതിപക്ഷം കൊണ്ടുവന്ന ആ പ്രതിപക്ഷം ഞങ്ങൾക്കെതിരെ കൊണ്ടുവന്ന ഒരു പ്രമേയം പോലെ അതിനെ തള്ളിക്കളയാത്ത രീതിയിലാണ് ഞങ്ങൾ കണ്ടിരിക്കുന്നത്.
കേരള കോൺഗ്രസ് എമ്മിന് വേണ്ടി നിരവധി ത്യാഗങ്ങൾ സഹിച്ച പാർട്ടിയിലെ സീനിയർ നേതാവും കൗൺസിലറുമാണ് ഷാജു തുരുത്തൻ എന്നതിൽ ആർക്കും തർക്കമില്ല. പക്ഷേ പാർട്ടിയിൽ നിന്ന് അതിനുള്ളൊരു അംഗീകാരം അദ്ദേഹത്തിനും കുടുംബത്തിനും കിട്ടിയിട്ടില്ലെന്നുള്ളൊരു പരാതി അല്ലെങ്കിൽ ഒരു ആക്ഷേപം അദ്ദേഹം പലതവണ പറഞ്ഞിട്ടുണ്ട്.
അതിനെപ്പറ്റി ഞാൻ സൂചിപ്പിച്ചു, നേരത്തെ സൂചിപ്പിച്ചു കഴിഞ്ഞു. പാർട്ടിയിൽ അദ്ദേഹത്തിന് കൊടുത്ത സ്ഥാനങ്ങൾ ഒരു പക്ഷേ വേറെ ഒരാൾക്കും കൊടുത്തിട്ടില്ല. അതിൻ്റെ തെളിവ്, അതിന് കൃത്യമായ തെളിവ് ഞാൻ പറയും. അദ്ദേഹം മുപ്പത്തി മുപ്പത് ഇരുപത്തൊമ്പത് വർഷമായിട്ട് കൗൺസിലറാന്ന് പറയുന്നു. ഒരു കൗൺസിലറാകണമെന്ന് പറഞ്ഞാൽ ആ ഒന്നിൻ്റെ ആ പ്രദേശത്ത് കൗൺസിലറാകാൻ പാർട്ടിയിൽ ആഗ്രഹമുള്ളവർ വേറെ കാണുമല്ലോ, ഇല്ലേ? അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ വാ രണ്ട് വാർഡുകളും അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ ഭാര്യയ്ക്കുമാണ് കൊടുത്തിരിക്കുന്നത്. ഒന്ന്. രണ്ട്, പാർട്ടി എപ്പോഴും അധികാരത്തിൽ വന്നിട്ടുണ്ടോ അപ്പോഴെല്ലാം സ്ഥാനമാനങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഏതാ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സ്ഥാനങ്ങൾ, മറ്റ് സ്ഥാനങ്ങൾ, ചെയർമാൻ, അതായത് ബ്രിട്ടീഷ് ഷാജു ചെയർമാൻ സ്ഥാനം ചെയർമാൻ സ്ഥാനം കൊടുത്തു. ഇതെല്ലാം കൊടുത്തിട്ടുണ്ട്. അതുപോലെ അതും പോട്ടെ, ഈ സ്ഥാനം നിൽക്കുമ്പോൾ തന്നെ പാർട്ടിയിൽ എത്രയോ പേര് പാർട്ടിക്ക് വേണ്ടി കഷ്ടപ്പെട്ടവരുണ്ട്. അപ്പോൾ അവരെ ഇവർ സീനിയർ എന്ന നിലയിൽ ഈ ഡയറക്ടർ ഈ സഹകരണ സ്ഥാപനങ്ങളിൽ ബോർഡ് മെമ്പർമാരായിട്ട് അവരിപ്പോഴും ഈ സ്ഥാനങ്ങളിൽ ഇരിപ്പുണ്ട്. കൃത്യമായ കണക്ക് വേണേൽ ഞാൻ പറയാം, വേണ്ട അത് ഞാൻ പറഞ്ഞില്ല, പോട്ടെ. തിരിച്ചും എടുത്തു. ഇപ്പോൾ ബെറ്റി ഷാജു കാർഷിക വികസന ബാങ്കിൻ്റെ ഡയറക്ടർ ബോർഡ് അംഗമല്ലേ, വൈസ് പ്രസിഡന്റ് അല്ലേ, അത് ഈ പാർട്ടി കൊടുത്തതല്ലേ. പിന്നെ അവർക്ക് ഏത് കൂടെ പിന്നെ ഷാജു വി തുരുത്തിന് ഇപ്പോൾ ഈ സ്ഥാനം നേരത്തെ കിട്ടിയില്ല എന്ന് പറയുന്നതിന് കാരണം എന്താണ്? അതിന് അതുകൊണ്ട് കാരണമുണ്ട്. ഷാജു വി തുരുത്തിന് ഈ നേരത്തെ അംഗീകാരം കിട്ടിയില്ല എന്നൊരു പരാതി ഉണ്ടെങ്കിൽ എന്തുകൊണ്ടാണ്? നമുക്കറിയാം, ഒരു പ്രസ്ഥാനത്തെ തീർച്ചയായിട്ടും നയിക്കുന്നത് ഒരു ഒരു വ്യക്തി നയിക്കണം. ആ വ്യക്തി നയിക്കുമ്പോൾ അത് മറ്റുള്ളവരെ കൂട്ടി യോജിപ്പിച്ചുകൊണ്ട്, ആ കൂട്ടി യോജിപ്പിച്ചുകൊണ്ട് പോയെങ്കിൽ മാത്രമേ ആ ആളാണ് എൻ്റെ നേതാവ്. അല്ല പാർട്ടിയുടെ സീനിയോറിറ്റി മാത്രമാണോ കാരണം? അല്ല. അപ്പോൾ കഴിഞ്ഞ കാലങ്ങളിൽ സംഭവിച്ചത് കുര്യാക്കോസ് പടവൻ, രാഷ്ട്രീയമായിട്ട് എനിക്ക് അദ്ദേഹത്തോട് പല കാര്യങ്ങളും അഭിപ്രായ വ്യത്യാസമുണ്ട്. കുര്യാക്കോസ് പടവൻ പാർട്ടിയുടെ മണ്ഡലം പ്രസിഡന്റായിരുന്നു. അതിന് മുമ്പത്തെ കാര്യങ്ങൾ അതിൻ്റെ മറ്റേ പടിഞ്ഞാറക്കര ഉൾപ്പെടെ മുതിർന്ന നേതാക്കന്മാർ നിന്നിട്ട് അതിലേക്കല്ല ഞാൻ വരുന്നത്. അദ്ദേഹത്തിന് അവസരം കിട്ടുന്ന ഒരു കാലഘട്ടം എന്ന് പറഞ്ഞാൽ കുര്യാക്കോസ് പടവൻ അധികാരത്തിൽ ഇരുന്ന പതിനഞ്ച് വർഷക്കാലം, അതായത് ഒരു ടൈം ചെയർമാനായിരുന്നു, രണ്ട് ടൈം വൈസ് ചെയർമാനായിരുന്നു. തീർച്ചയായിട്ടും അന്നേരമാണ് അത് നമുക്ക് കമ്പാരിസൺ നടത്തുന്നത്. അന്നേരം അദ്ദേഹത്തെക്കാൾ സീനിയറാണ് ഷാജി വി തുരുത്തൻ. പക്ഷേ എന്തുകൊണ്ട് കിട്ടിയില്ല? അദ്ദേഹം അന്ന് ഇന്ന് അത് ഇന്നത്തെ അദ്ദേഹത്തിന്റെ നിലപാടോട് യോജിച്ചുകൊണ്ടല്ല ഞങ്ങൾ. അന്ന് അദ്ദേഹം തീർച്ചയായിട്ടും മണ്ഡലം പ്രസിഡന്റായിരുന്നു. കൂടെയുള്ള കൗൺസിലർമാരെ ഒരുമിച്ച് നിർത്തി, അവരുടെ മുഖവിലക്കെടുത്തു. അപ്പോൾ സ്വാഭാവികമായിട്ടും ഒരു ഒരു അധികാര സ്ഥാനത്തിലേക്ക് വരുമ്പോൾ ചെയർമാൻഷിപ്പ് യോജിക്കുമ്പോൾ ബഹുമാനപ്പെട്ട പാർട്ടി ലീഡർ സാക്ഷാൽ കെ എം മാണി സാറാണെങ്കിൽ പോലും എന്ത് തീരുമാനമെടുക്കാൻ പറ്റും? കൗൺസിലർമാർ ഒറ്റക്കെട്ടായിട്ട് പറയുന്നു, ഇനി അദ്ദേഹത്തെ ഇന്ന ഒരാളെ ചെയർമാനാക്കണം, ആ ചെയർമാനാക്കണം, അതല്ലേ പറ്റുള്ളൂ. അതുകൊണ്ട് പിന്നെ രണ്ടാമതെന്താ, അദ്ദേഹത്തിന് ഈ അദ്ദേഹത്തിൻ്റെ ഭാര്യയ്ക്ക് തുടർന്ന് രണ്ടായിരത്തി പതിനഞ്ച് ഇരുപത് കാലഘട്ടത്തിൽ അദ്ദേഹത്തിൻ്റെ ഭാര്യയ്ക്ക് അന്ന് ചെയർമാൻ സ്ഥാനം വനിതാ സംവരണം. സ്വാഭാവികമായിട്ടും ആ പുള്ളി അദ്ദേഹം അദ്ദേഹം ബെറ്റി അഡ്വക്കേറ്റ് ബെറ്റി ഷാജു ജയിച്ചു വന്നതാണ്. സ്വാഭാവികമായിട്ടും അദ്ദേഹം സീനിയോറിറ്റി വെച്ച് കിട്ടേണ്ടതാണ്. അപ്പോൾ ഷാജി വി തുരുത്തൻ ചെയ്ത പരിപാടി എന്താ? അന്ന് അദ്ദേഹത്തിന് സീറ്റ് കൊടുക്കാൻ പറ്റാത്ത എന്തുകൊണ്ടാണ്? ഒരു രണ്ട് ഒരു വാർഡ് വനിത, രണ്ട് വാർഡ് വനിതയായി. സ്വാഭാവികമായിട്ടും വനിതയായി കഴിഞ്ഞാൽ നിൽക്കാൻ കൊടുക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് എന്നാ ചെയ്തു, ഈ ഷാജി വി തുരുത്തൻ ചെയ്തത് തൊട്ടടുത്ത വാർഡിൽ പാർട്ടിയുടെ സീനിയറായ ജോയി മരുതോലിയുടെ വാർഡിൽ കയറി നിന്നു. ജോയി മരുതോലി പാർട്ടിയായിട്ട് ഇതുപോലെ തന്നെ ബന്ധമുള്ള ആളാണ്. ആ അദ്ദേഹത്തിൻ്റെ പാർട്ടിയിൽ നിന്നിട്ട് അദ്ദേഹത്തിൻ്റെ റിബലായിട്ട് നിന്നു. മനസ്സിലായി? കേരള കോൺഗ്രസ് എമ്മിൻ്റെ രണ്ടിലേക്ക് തന്നെ റിബലായിട്ട് നിന്നു. റിബലായിട്ട് നിന്നിട്ട് എന്നിട്ടും പാർട്ടി അതിന് ആക്ഷൻ എടുത്തില്ല. അതുകൊണ്ടാണ് അതുകൊണ്ട് തന്നെ ഇത് അന്നത്തെ മണ്ഡലം പ്രസിഡന്റ് അതൊരു ലക്ഷ്യം ഉണ്ടായിരുന്നു. മണ്ഡലം പ്രസിഡന്റ് കുര്യാക്കോസ് മണ്ഡലം ലക്ഷ്യം ഉണ്ടായിരുന്നു. കാരണം ബെറ്റി ഷാജു ചെയർമാൻ ആയി വരരുത്. കാരണം അദ്ദേഹം പുള്ളി വൈസ് ചെയർമാനാണ്. ബെറ്റി ഷാജു ചെയർമാൻ ആകുന്നേക്കാൾ നല്ലത് മറ്റ് വനിതകൾ ഓരോ വർഷം വരുന്നതാണ് നല്ലത് എന്നുള്ള ബുദ്ധി കണ്ടു. അതിന് കാരണം എന്താ വെച്ചാൽ അങ്ങനെ വരുമ്പോൾ ഒരു പത്ത് പതിനഞ്ച് ദിവസം ഇരുപത് ദിവസം ആക്ടിങ് ചെയർമാനാകും പുള്ളിക്ക് പറ്റും. പുള്ളിയുടെ ബുദ്ധിയാണ്. ആ ബുദ്ധി വെച്ച് പുള്ളി എന്നാ ചെയ്തു, ഒരു കോൺഫറൻസ് നടത്തി ഈ ഈ ഷാജി വി തുരുത്തിനെ അതിൽ നിന്ന് മാറ്റാൻ ശ്രമിച്ചില്ല. അത് അതിലൊക്കെ ഈ പാർട്ടി എന്ത് തെറ്റ് ചെയ്തു, അല്ലെങ്കിൽ ഈ പാർട്ടി നേതാവ് എന്ത് തെറ്റ് ചെയ്തു എന്ന യാഥാർത്ഥ്യമാണ് ഇതിൻ്റെ അകത്ത് മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് അദ്ദേഹത്തിന് എല്ലാ സ്ഥാനമാനങ്ങളും നൽകിയിട്ടുണ്ട്.
പാർട്ടിയുടെ മണ്ഡലം പ്രസിഡന്റായ താങ്കൾ നഗരസഭയുടെ വികസന പ്രവർത്തനങ്ങളിൽ അദ്ദേഹത്തെ സഹായിച്ചിരുന്നോ? താങ്കളോട് അദ്ദേഹത്തിന് വിരോധമുണ്ടാകാൻ എന്താണ് ഒരു കാരണം?
തീർച്ചയായിട്ടും അദ്ദേഹത്തോട് കരാർ പ്രകാരം രാജിവെക്കണമെന്നൊരു പാർട്ടിയുടെ മണ്ഡലം പ്രസിഡന്റ് നിലയിൽ, എൻ്റെ വ്യക്തിപരമായ താല്പര്യമില്ല, പാർട്ടിയുടെ മണ്ഡലം പ്രസിഡന്റ് നിലയിൽ അദ്ദേഹത്തോട് രാജിവെക്കണമെന്ന് ഞാൻ ആവശ്യപ്പെട്ടപ്പോൾ തൊട്ടേ അദ്ദേഹത്തോട് എനിക്ക് എതിർപ്പുള്ളൂ. അതുവരെ ഞങ്ങൾ വളരെ സൗഹൃദത്തിൽ വളരെ എല്ലാ കാര്യങ്ങളും പറഞ്ഞെടുക്കും. ഞാനൊരു മുൻ കൗൺസിലർ എന്ന നിലയിൽ, അല്ലെങ്കിൽ പാർട്ടി എന്നെ അതിനായിട്ട് നിയോഗിച്ചിരിക്കുന്ന ഒരാളെന്ന നിലയിൽ, മുനിസിപ്പൽ കോർപ്പറേഷൻ സഹായിക്കാൻ നിയോഗിച്ചിരിക്കുന്ന ആളെന്ന നിലയിൽ ഞാൻ അദ്ദേഹവുമായിട്ട് പൂർണ്ണമായിട്ട് സഹകരിച്ചാൽ പോയത്. കാരണം അദ്ദേഹത്തിന് തന്നെ അറിയാം ആ സർക്കാരിലേക്ക് അയക്കേണ്ട മറ്റേ മറ്റു പല കാര്യങ്ങളും ഞാനാണ് അദ്ദേഹത്തിന് ടൈപ്പ്, ഞാൻ തന്നെ ടൈപ്പ് ചെയ്ത് അദ്ദേഹത്തിന് കൊടുത്തിരിക്കുന്നത് പല മുനിസിപ്പാലിറ്റിയായിട്ട് ബന്ധപ്പെട്ട വിഷയം. അതോടൊപ്പം തന്നെ നമുക്കറിയാം ഏതൊരു ചെയർമാൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമാണ് തൻ്റെ കാലഘട്ടത്തിൽ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ നടത്തണമെന്നുള്ളത്. കാരണം ഒരു ഒരു കല്ലാൽ രണ്ട് പേര് വരണമെന്നൊക്കെ എല്ലാവരുടെയും ആഗ്രഹമാണ്. പക്ഷേ യഥാർത്ഥത്തിൽ അദ്ദേഹത്തിനും അറിയാം, മറ്റെല്ലാവർക്കും അറിയാം, രണ്ട് ഉദ്ഘാടനം മാത്രമേ അദ്ദേഹം നടത്തിയിട്ടുള്ളൂ. രണ്ട് ഉദ്ഘാടനം, ഒന്ന് വെൽനസ്, അദ്ദേഹത്തിന് പറഞ്ഞ വെൽനസ് സെൻറ്റർ, അതോടൊപ്പം ഗോപി ആശുപത്രിക്ക് പുതിയ കെട്ടിടം. ഈ രണ്ട് കെട്ടിടത്തിനും അദ്ദേഹം അതിനുവേണ്ടി കഷ്ടപ്പെട്ട ആൾ ആൾ അല്ലെന്നും ഞാൻ പറയാം, കാരണം കഷ്ടപ്പെട്ടതാണ്. പക്ഷേ ഉദ്ഘാടനം നടത്തണമെങ്കിൽ അതിനുള്ള ബുദ്ധിമുട്ടുകൾ അറിയാമല്ലോ. അതിനാളെ സംഘടിപ്പിച്ചത് മുതൽ അദ്ദേഹത്തിന് അതിന് പരസ്യം നൽകിയത് തൊട്ട് അതിന് അനുവാദം മേടിച്ചു തൊട്ട് മുഴുവൻ കാര്യങ്ങൾ ചെയ്തത് ഞാൻ കൗൺസിലറായിട്ട് മണ്ഡലം പ്രസിഡന്റ് എന്നല്ലേ. അതാ അവിടുത്തെ ഡോക്ടർമാരോട് സൂപ്രണ്ടിനോട് ചോദിച്ചാൽ അറിയാം. അപ്പോൾ അദ്ദേഹത്തിൻ്റെ അത് എൻ്റെ പേരൊന്നും ആ കല്ലേ വരുന്നില്ല, അദ്ദേഹത്തിൻ്റെ പേരാ വരുന്നത്.
അപ്പം മണ്ഡലം പ്രസിഡന്റ് എന്ന നിലയ്ക്ക് മാത്രമല്ല, വ്യക്തിപരമായിട്ട് കൂടി അദ്ദേഹത്തെ സഹായിച്ചു.
സഹായിച്ചു, വ്യക്തിപരമായിട്ട് സഹായിച്ചു. അതുപോലെ എല്ലാ കാര്യത്തിനും ഇന്ന് വരെ. അതുപോലെ തന്നെ വെറ്റി ഷാജു രണ്ടായിരത്തഞ്ചിൽ കൗൺസിൽ ചെയർപേഴ്സൺ ആയിരിക്കുന്ന സമയത്ത് ഞാൻ അവരുടെ കൂടെയുണ്ട്, അദ്ദേഹത്തെ കൗൺസിലർ എന്നതിൽ ഞാനുണ്ട്. അന്ന് അവരെ ഏറ്റവും കൂടുതൽ സഹായിച്ച ആളാണ്. അന്ന് കുര്യാക്കോസ് പടൻ പറഞ്ഞൊരു വാക്കുണ്ട്, താങ്കൾ ഇവര് ഇവരുടെ എന്താണ് താങ്കൾ ഭാവിയിൽ മനസ്സിലാക്കുന്നതിനോട് പറഞ്ഞു. ഏഹ് പറഞ്ഞു മനസ്സിലായി. അപ്പം ഞാൻ അന്നും ഈ കേരള കോൺഗ്രസ് ഏത് ചെയർമാൻ വന്നാലും ഞാൻ സഹായിച്ചിട്ടുണ്ട്. കാരണം എന്ന് വെച്ചാൽ ബ്രിട്ടീഷ് ഷാജിനെ സഹായിച്ചിട്ടുണ്ട്, പൊന്നമ്മ ജോസ് പടിഞ്ഞാറേക്കരെ സഹായിച്ചിട്ടുണ്ട്, അതുപോലെ തന്നെ Mercy tea Mercy professor Mercy ടീച്ചറെ സഹായിച്ചിട്ടുണ്ട്, ആന്റോ ജോസ് പടിഞ്ഞാറേക്കരെ സഹായിച്ചിട്ടുണ്ട്, ബിജി ജോർജ് കുടുക്കച്ചനെ സഹായിച്ചിട്ടുണ്ട്, ലീനാസിനെ സഹായിച്ചിട്ടുണ്ട്. ആര് മുനിസിപ്പൽ ചെയർമാനായ കേരള കോൺഗ്രസ് പാർട്ടിയുടെ ചെയർമാനായിരുന്നു അവരെ സഹായിച്ചിട്ടുണ്ട്. അതുപോലെ ഷാജി വി തുരുത്തിനെ ഞാൻ സഹായിച്ചിട്ടുണ്ട്.
ഈ വിവാദത്തിന്റെ പേരിൽ പാർട്ടിയിൽ നിന്ന് ആരെങ്കിലും അണികളോ നേതാക്കളോ അങ്ങനെ ആരെങ്കിലും അതൃപ്തി പ്രകടിപ്പിച്ചിട്ടുണ്ടോ?
ഒരിക്കലും ഒരു കാര്യം ഒരാൾക്കാരും അത് പ്രകടിപ്പിച്ചിട്ടില്ല. ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ മുണ്ടുപാലം പ്രദേശത്തെ ഒന്നും രണ്ടും വാർഡിലാണ് അവർ പ്രവർത്തിച്ചു വരുന്നത്. സ്വാഭാവികമായിട്ടും അവിടുത്തെ നേതാക്കന്മാരെല്ലാവരും അവിടുത്തെ പ്രവർത്തകരെല്ലാവരും എന്നെ ഇതുമായി ബന്ധപ്പെട്ടു. കാരണം അതിന് കാരണം ഞാൻ പറഞ്ഞ അവരെയെല്ലാം നമ്മൾ കൃത്യമായിട്ട് ബോധ്യപ്പെടുത്തിയാണ് കാര്യങ്ങൾ. കാരണം അവർക്കൊരു സംശയം വരുന്നത് ഇവിടെ ഒരു നീതി അനീതി നടന്നിട്ടുണ്ട്. അപ്പോൾ അവരെ ഈ ഒരു മാസമായിട്ട് അവരിതെല്ലാം വീക്ഷിച്ച് വന്നവരാണ്. അവരെല്ലാവരും തന്നെ പുള്ളിയോട് പലരും എല്ലാവരും നമ്മൾ തൊണ്ണൂറ് ശതമാനം ആൾക്കാർ പുള്ളിയോട് നേരിട്ട് സംസാരിച്ചിട്ടുണ്ട്, ഷാജി വി തുരുത്തൻ സംസാരിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് അവരെ ഒരു കാരണവശാലും ആരും പാർട്ടിയിൽ നിന്ന് പോകും എന്ന് ഈ വിഷയത്തിന്റെ പേരിൽ പാർട്ടിയിൽ നിന്ന് പോകുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നില്ല.
വിശ്വാസിക്കില്ല. അണികളെല്ലാവരും മനസ്സിലാക്കുന്നവരെ, കാര്യങ്ങൾ അറിയുന്നവരാണല്ലോ.
പിന്നെ തീർച്ചയായിട്ടും മനസ്സിലാവും. എന്നെ അറിയാതെ അവരെ വിളിച്ച് അറിയിച്ചിട്ടുണ്ട്.
അറിയിച്ചിട്ടുണ്ട്. അപ്പൊ ഇതിന്റെ പേരിൽ എന്തായാലും ചെയർമാൻ ഇപ്പൊ പുറത്താക്കപ്പെട്ട ചെയർമാൻ ഷാജു തുരുത്തിനെതിരെ പാർട്ടിയുടെ ഭാഗത്ത് നിന്ന് നടപടിയും കാര്യങ്ങളൊന്നും ഉണ്ടായില്ലെന്ന് ഉറപ്പാണ് അല്ലേ?
പാർട്ടിയുടെ ഭാഗത്തുനിന്ന് ഒരു കാരണവശാലും നടപടി ഉണ്ടാകില്ല, ഉണ്ടായെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അത് ആത്യന്തികമായിട്ട് പറഞ്ഞാൽ ഞാനല്ല, ഇപ്പോൾ ഞാൻ പ്രതീക്ഷിക്കുന്നതാണ്. കാരണം അതുകൊണ്ടാണല്ലോ നമുക്കറിയാം, ഒരു മുന്നണിയിൽ നിന്ന് ജയിച്ച ആൾക്ക് നമുക്ക് വിപ്പ് കൊടുക്കാം. വിപ്പ് കൊടുത്താൽ വിപ്പ് ലംഘിച്ചാൽ ആറ് വർഷം അയോഗ്യനാണ്. അതിൻ്റെ അർത്ഥം വെച്ചാൽ രണ്ട് ടേം മത്സരിക്കാൻ പറ്റില്ല. അത് നമുക്കറിയാം, എല്ലാവർക്കും അതറിയാം. പക്ഷെ നമ്മൾ അതുകൊണ്ട് തന്നെ ഒരു കാരണവശാലും അദ്ദേഹത്തിനെ പാർട്ടിയിൽ നിന്ന് ഒരു നടപടിയുണ്ട്, അദ്ദേഹത്തിന് ഭാവിയിൽ നിന്നും മോശം ഉണ്ടാകരുതെന്ന് ഓർത്തുകൊണ്ട് മാത്രമാണ് നമ്മൾ വിപ്പ് കൊടുക്കാത്തത്. അതിൻ്റെ അർത്ഥം വെച്ചാൽ നമുക്ക് ഞങ്ങൾക്ക് ആർക്കും പുള്ളിയോട് വ്യക്തിപരമായ വിരോധമില്ല. അദ്ദേഹം പ്രതിപക്ഷത്തിൻ്റെ തന്ത്രത്തിൽ പെട്ടുപോയി. അതുകൊണ്ട് അദ്ദേഹത്തെ ഞങ്ങൾ അതിൽ നിന്ന് മോചിപ്പിക്കണം. ഞങ്ങൾ മോചിപ്പിക്കണ്ടേ. ഒരാളൊരു ഒരു ഇപ്പം മുന്നണി നിൽക്കുന്ന ഒരാൾ, കാര്യം ഏറ്റവും കഷ്ടം ഒരാൾക്ക് അയാളുടെ കൂടെ അങ്ങേരുടെ കൂടെ ഒരാൾ പോലും വേറെ ഇല്ലല്ലോ കൗൺസിലർമാർ. അങ്ങനെയാണെങ്കിൽ ഒരാളെങ്കിലും വേണ്ടേ? അപ്പൊ ആ തന്ത്രത്തിൽ വീണ് പോയത് അതേപോലെ മോചിപ്പിക്കണ്ടേ? അദ്ദേഹം ഇപ്പം തിരിച്ചറിയും, ഉറപ്പായിട്ട് തിരിച്ചറിയും. അപ്പൊ അതുകൊണ്ട് ഇദ്ദേഹത്തിനെതിരെ ഒരു നടപടിയും സ്വീകരിക്കുക സ്വീകരിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. കാരണം അദ്ദേഹത്തിന് ഒരിക്കലും കേരള കോൺഗ്രസ് പാർട്ടിയെ വിട്ടുപോകാൻ പറ്റിയല്ല, മാണിസാറിന്റെ പാർട്ടിയെ വിട്ടുപോകാൻ പറ്റിയല്ല. കാരണം ഞാൻ ഞാൻ അദ്ദേഹത്തെക്കാൾ ജൂനിയറാണ്, തുറന്ന് പറയാൻ. പക്ഷെ അതിന് അദ്ദേഹം പാർട്ടിക്ക് വേണ്ടി അതുകൊണ്ട് കാലങ്ങൾ സംഭാവന ചെയ്തിട്ടുണ്ട്, അതൊന്നും ഞങ്ങൾ വിസ്മരിക്കുന്നില്ല. പക്ഷെ അതിന് അദ്ദേഹം ഇനി പോയി മറ്റൊരു പാർട്ടിയിലേക്ക് പോകുന്നോ അവരുടെ ചതിയിലേക്ക് വീഴുന്നോ ഞങ്ങൾ പ്രതീക്ഷിക്കുന്നില്ല. അതുകൊണ്ട് ഞങ്ങൾ അദ്ദേഹം തുടർന്നും അദ്ദേഹത്തോട് അനുചിത സമീപനം സ്വീകരിക്കാനാണ് ഞങ്ങൾ ഉദ്ദേശിച്ചിരിക്കുന്നത്.
അപ്പം പാർട്ടിയുടെ കേരള കോൺഗ്രസ് പാർട്ടിയുടെ മണ്ഡലം പ്രസിഡന്റ് ശ്രീ ബിജു പാലൂപ്പടവന്റെ വാക്കുകളനുസരിച്ച് ഇപ്പം കേരള കോൺഗ്രസ് പാർട്ടിയുടെ മുൻ തീരുമാനമനുസരിച്ച് തന്നെ ചെയർമാൻ പുറത്താവുകയും അടുത്ത ചെയർമാൻ സ്ഥാനമേൽക്കുകയും ചെയ്യും. അങ്ങനെയാണ് വ്യക്തമാവുന്നത് അല്ലേ?
തീർച്ചയായിട്ടും അടുത്ത ചെയർമാൻ തീർച്ചയായിട്ടും സ്ഥാനം ഏറ്റു തോമസ് പീറ്റർ.
തീർച്ചയായിട്ടും സ്ഥാനമേൽക്കും. തോമസ് പീറ്റർ
കാരണം കരാർ പ്രകാരം തോമസ് പീറ്റർ അത് പറഞ്ഞു വെച്ചിരിക്കുന്നതാണ്, എഴുതി വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് അതുകൊണ്ട് നേരത്തെ പ്രഖ്യാപിക്കുന്നതിനും തടസ്സമൊന്നുമില്ല.
ചെയ്യും. അത് മുൻപുള്ള പോലെ തന്നെ ഇത്തവണയും പാലിക്കപ്പെടും.
മുൻപ് ബാക്കി എല്ലാ കരാറും കൃത്യമായിട്ടും അത് ശ്രദ്ധിക്കേണ്ട കാര്യം, ഒരു തർക്കമില്ല കരാറുകളെല്ലാം ഇത് ഒഴിച്ച് പാലിച്ചിട്ടുണ്ട്. ശ്രദ്ധിക്കണം, ഒരു പതിനഞ്ചോളം പേര് സ്ഥാനം മാറി ഇതിനിടയ്ക്ക് സ്ഥാനം മാറിയിട്ടുണ്ട് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ആയിട്ടെല്ലാം. കൃത്യമായിട്ട് ആരും തർക്കം പറഞ്ഞിട്ടുണ്ട്. അതായത് കൗൺസിലർമാർ ഇദ്ദേഹത്തിന് എഗ്രിമെന്റ് വെക്കുന്ന സമയത്ത് പല കൗൺസിലർമാരും ബഹുഭൂരിപക്ഷം കൗൺസിലർമാരും പറഞ്ഞു ഇദ്ദേഹത്തിന് ചില മുൻ അനുഭവം മുൻ അനുഭവങ്ങൾ ഞാൻ പറയാൻ കാരണം ഈ കൗൺസിലുള്ള അനുഭവം തന്നെ ഇദ്ദേഹത്തിന് ആദ്യത്തെ രണ്ട് വർഷം സ്റ്റാൻഡിംഗ് കമ്മിറ്റി കൊടുത്തു. അപ്പം അടുത്ത മൂന്ന് വർഷം സാവിയ കാവുമായിട്ടാണ് കൊടുക്കേണ്ടത്. രണ്ട് വർഷം കഴിഞ്ഞപ്പോൾ ഇദ്ദേഹം മാറിയില്ല, മാറുകയില്ല. അത് കഴിഞ്ഞ് പിന്നെ അതായത് ഇമ്പ പറഞ്ഞ പോലെ വിട്ടു വിട്ടുവീഴ്ച കഴിഞ്ഞ് ലീനാസനി പുരയിടത്ത് വെച്ച് പറഞ്ഞു വെച്ചിരുന്ന ഹെൽത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ഇദ്ദേഹത്തിന് കൊടുത്തു. ഇത് ഇതിന് സാക്ഷി രാം ബൈജു പുതിയടത്തിയ രാംപുരം ബൈജു പുതിയടത്തിയ സാക്ഷിയാണ് ഈ ഇതാണ്. അപ്പൊ അവിടെ ക്ഷമിക്കുമായിരുന്നു. അപ്പൊ അന്നേരം എല്ലാവരും പറഞ്ഞൊരു പോയിന്റുണ്ട്, ഈ കരാറ് ഇദ്ദേഹത്തിന് കൊടുത്താൽ കൊടുത്താൽ മാറാൻ സാധ്യതയില്ല എന്ന് പറഞ്ഞു. അതുകൊണ്ട് അവസാനം കൊടുക്കാവുള്ളൂ പറഞ്ഞവരുണ്ട്. അവസാനം പറഞ്ഞു. അപ്പോൾ ഞാൻ അതിൻ്റെ അകത്ത് ശക്തമായ നിലപാടെടുത്ത ജോ ബഹുമാനപ്പെട്ട പാർട്ടി ചെയർമാൻ ജോസ് കെ മാണിയാണ്. ജോസ് കെ മാണി പറഞ്ഞു, ഞാനും അതിനെ അനുകൂലിക്കുകയായിരുന്നു. ജോസ് കെ മാണി പറഞ്ഞു അവസാനത്തെ മാസം കുറവാണ്, അത് മാത്രമല്ല അദ്ദേഹം പാർട്ടി സീനിയറാണ്, അപ്പോൾ അതുകൊണ്ട് കൊടുക്കണം എന്ന് ശക്തമായ നിലപാടെടുത്ത് പാർട്ടി ചെയർമാൻ ജോസ് കെ മാണിയാണ്, യാതൊരു സംശയവും വേണ്ട. അതുപോലെ തന്നെ എം പി ഫണ്ട് എടുത്തു. അദ്ദേഹത്തെ സംബന്ധിച്ച് പല കൗൺസിലർമാർക്കും ചെയർമാനോട് ചില അതൃപ്തിയുണ്ട്. ഇപ്പോൾ ജോസ് കെ മാണിയുടെ അതൃപ്തി മറ്റൊന്നുമല്ല, ഈ ഷാജി വി തുരുത്തിന് എവിടെ എപ്പം ചോദിച്ചാലും എം പി ഫണ്ട് കൊടുക്കും. അത് ആശ്രയിക്കാ പുള്ളിയുടെ വാർഡിൽ ആശ്രയിക്കാതെ എന്ത് വാർഡിലും കൊടുക്കും. വ്യക്തിപരമായിട്ടെന്നല്ല ഞാൻ പറയുന്നത്, പൊതുവായ കാര്യത്തിലായിരിക്കാം. പക്ഷേ ഞങ്ങളുടെ കൗൺസിലർമാർക്ക് അത്ര പരിഗണന പുള്ളി തരാറില്ല. അത് അങ്ങനെയല്ല, പരിഗണന മീൻസ് ഫണ്ടിൻ്റെ കാര്യത്തിൽ വരുമ്പോൾ ഏറ്റവും കൂടുതൽ പരിഗണന കൊടുക്കുന്നത് ഇദ്ദേഹത്തിന്.
അപ്പം ഇങ്ങനെയായിട്ട് പോലും ഒരു സീനിയർ നേതാവെന്ന നിലയിൽ പാർട്ടിയിൽ ഒരു അർഹമായ പരിഗണന കൊടുത്തു തന്നെയാണ് പാർട്ടി മുന്നോട്ട് പോകുന്നതെന്നാണ് പറയുന്നത്.
തീർച്ചയായിട്ടും പാർട്ടി എല്ലാ പരിഗണനയും കൊടുത്തു, തുടർന്നും ആ പരിഗണന ഞങ്ങൾ പറയുന്നത് തുടർന്നും അദ്ദേഹം ഇത് ഞങ്ങൾ അദ്ദേഹത്തെ എതിരൊന്നുമല്ല, ഭാവിയിലും അദ്ദേഹത്തിന് ഈ പരിഗണന കൊടുക്കുന്നതിന് ഞങ്ങൾ എതിരല്ല, ഒരിക്കലും എതിരല്ല.
അപ്പോൾ എന്തായാലും ഇത് പാലാ നഗരസഭയ്ക്കും പാലായിലെ ജനങ്ങൾക്കും ഇതൊക്കെ ഗുണകരമായി തീരട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. നന്ദി. Thank you.
Okay, thank you.
Thank you.